ശബരിമലയുടെ സംരക്ഷണത്തിന് കോൺഗ്രസ് മുന്നിലുണ്ടാകുമെന്ന് K P C C vice president advocate Jaison Joseph പറഞ്ഞു. അയ്യപ്പ ഭക്തരുടെ ആചാരപരമായ വിശ്വാസത്തെ തകർക്കാൻ പോലീസ് അകമ്പടിയോടെ യുവതീ പ്രവേശനത്തിന് ശ്രമിച്ചവർ ഇന്ന് ക്ഷേത്രത്തിലെ സ്വർണം കൊള്ളയടിക്കുവാൻ കൂട്ടുനിൽക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. സ്വർണക്കൊള്ളയിൽ ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് എറണാകുളം ഡി സി സിയുടെ നേതൃത്വത്തിൽ കാക്കനാട് കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് അധ്യക്ഷത വഹിച്ചു. K P C C vice president V P Sajeendran, general സെക്രട്ടറിമാരായ I K Raju, M R Abhilash, നേതാക്കളായ K M Saleem, Tony Chammini, I N T U C ജില്ലാ president K K Ibrahimkutty, Xavier Thayankari, C P Joy, Ullas Thomas, P V Sajeevan, P B Suneer, M P Sivadathan, N R Sreekumar, K V Paul, Rashid Ullampilly തുടങ്ങിയവർ സംസാരിച്ചു. തൃക്കാക്കര മുനിസിപ്പാലിറ്റിക്ക് മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു.
എസ് ഐ ടിയുടെ അന്വേഷണത്തെ തടസ്സപ്പെടുത്താനുള്ള എല്ലാ ശ്രമങ്ങളും പിണറായി വിജയന്റെ ഓഫീസ് കേന്ദ്രീകരിച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണമായതുകൊണ്ട് പരിപൂർണമായി ആ അന്വേഷണത്തെ സ്വാധീനിക്കാൻ കഴിയില്ല എന്ന് പിണറായിക്കും കൂട്ടർക്കും അറിയാം.